എല്ലാവർക്കും നമസ്കാരം. അപ്പം എലിസബത്ത് പല വീഡിയോകൾ ഇടുന്നുണ്ട്, ഞാൻ ഒന്നും റിയാക്ട് ചെയ്തില്ല. പക്ഷേ ഇന്നലെ എലിസബത്തിൻ്റെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ ഇന്നലെ കണ്ടതിൻ്റെ അകത്ത് നമ്മുടെ മിഷേൽ ഷാജിയെക്കുറിച്ചൊരു പരാമർശമുണ്ട്. ആ കുട്ടിയുടെ ആത്മഹത്യയാണെന്ന് പറയുന്നു, പക്ഷേ കൊലപാതകം എന്നാണ് ആ കുട്ടിയുടെ അച്ഛനും അമ്മയും പറയുന്നത്. ആ കൊലപാതകം ഒന്ന് തെളിയിക്കാൻ വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല. അവർ രണ്ടുപേരും പല തെളിവുകളുമായിട്ട്, പക്ഷേ എല്ലായിടത്തു നിന്നും അവർക്ക് നിരാശ മാത്രമാണ് ഫലം. വർഷങ്ങൾ ഇത്രയായി. അപ്പം ആ ഒരു കേസിനെ പറ്റി എലിസബത്ത് പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
7 വർഷം മുമ്പ് മിഷേൽ ഷാജി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട ഒരു കേസ് വന്നിട്ടുണ്ടാവും. അന്ന് ജസ്റ്റിസ് ഫോർ മിഷേൽ ഷാജി എന്നൊക്കെ പറഞ്ഞിട്ട് പല ഹാഷ് ടാഗുകൾ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളത് വിട്ടു. പക്ഷെ ഒരു 11 മാസം മുമ്പ് ശ്രീകണ്ഠൻ നായർ ഷോയിൽ ഇവരുടെ പാരൻസ് വന്ന് കരഞ്ഞിട്ട് അവർക്ക് അനുഭവിച്ച, അതായത് കേസ് കൊടുക്കാൻ നടക്കുമ്പോൾ അനുഭവിച്ച കാര്യങ്ങളും അതിലുണ്ടായിരുന്ന കുറേ കാര്യങ്ങളൊക്കെ ആ ഒരു ഷോയിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ ഈ കേസ് ശ്രീകണ്ഠൻ നായർ ഷോ എന്നൊക്കെ പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു കാര്യം കേൾക്കാം. അത്യാവശ്യം വലിയൊരു വീഡിയോ ആണ്. അതിൽ പല ആൾക്കാരുടെയും പേരുകൾ എടുത്ത് പറയുന്നുണ്ട്, എവിടെയാണ് സ്ഥലം എന്ന് എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ പല പേരുകളും ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഈ ഒരു ഗ്യാങ്ങിലത്തെ ആൾക്കാരുടെ പേരുകൾ ഞാൻ കേട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അവർ പറഞ്ഞൊരു സംഭവമുണ്ട്. അവരുടെ ഈ പോസ്റ്റ്മോർട്ടം ഫസ്റ്റ് വേറൊരു ഹോസ്പിറ്റലായിരുന്നു, ഹോസ്പിറ്റലിൻ്റെ പേരൊന്നും പറയുന്നില്ല. ആദ്യം വേറൊരു ഹോസ്പിറ്റലായിരുന്നു പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സഡനായിട്ടൊരു കോൾ വന്നിട്ട് അവരെ വേറെ ഒരു ഹോസ്പിറ്റലിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് മാറ്റിയെന്നും അത് പിന്നെ അങ്ങനെ മാറ്റിയിട്ടുള്ള ഒരു സംഭവമൊക്കെ അവർ പറയുന്നുണ്ട്. ആ ഹോസ്പിറ്റലിൽ തന്നെ വേറൊരു കേസ് വന്നിട്ടുണ്ട്. ആ കേസ് വന്നതെന്ന് പറഞ്ഞാൽ മോൺസൺ കേസ് വന്നപ്പോൾ അവിടെ എന്താണ് ഒരു കുട്ടിയുടെ, അതായത് മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കപ്പെട്ടു എന്നാരോപിച്ച ഒരു പെൺകുട്ടിയുടെ എന്താ പറയുക, ഹെൽത്ത് ചെക്കപ്പിന് അല്ലെങ്കിൽ ചെക്കപ്പിനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവരോട് മോശമായിട്ട് പെരുമാറി ആ മെഡിക്കൽ കോളേജിലത്തെ ആൾക്കാർ അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിലത്തെ ആൾക്കാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ന്യൂസൊക്കെ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോൾ രണ്ടും സെയിം ഹോസ്പിറ്റലാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പേരുകൾ അവരെടുത്തെടുത്ത് ഒന്ന് രണ്ട് ആൾക്കാരുടെ പേര് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ഫ്രണ്ട് ലിസ്റ്റിൽ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ആൾക്കാരുടെ മുഖങ്ങളാണ് അത്. അപ്പോൾ അതിൽ എനിക്ക് കുറച്ച് ഡൗട്ടുകളുണ്ട്, എനിക്കറിയില്ല. എനിക്ക് അതുകൊണ്ട് തന്നെ ഈവൻ ഇന്നാരെങ്കിലും കൊന്നാലോ അല്ലെങ്കിൽ എൻ്റെ ഫാമിലീനെ മൊത്തം കൊന്നാലോ അതിനൊക്കെ ഒരു നീതി കിട്ടുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. പക്ഷേ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ ഞാൻ ചാവണതിന് മുമ്പ് എല്ലാവരും അറിയണമെന്ന് ആഗ്രഹമുണ്ട്.
മോൺസൺ മാവുങ്കലിൻ്റെ കൂടെ ബാലയിരിക്കുന്ന ഫോട്ടോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് വെച്ചൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം എലിസബത്തിന് ഇതിൻ്റെ തെളിവുകളൊന്നുമില്ല. ഇതിൻ്റെ ഒരു സംശയം എലിസബത്ത് കിടക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ കാലം കണക്ക് പറയുന്ന ഒരു കാര്യമാണ്. തേഞ്ഞു മാഞ്ഞു പോകുന്ന പോലത്തെ ഒരു കാര്യത്തിനെ പറ്റിയാണ് ഇവിടെ എലിസബത്ത് സൂചിപ്പിക്കുന്നത്. കാരണം എത്രയാണേലും ആ മിഷേൽ എന്ന് പറയുന്ന ആ കുട്ടിയുടെ അച്ഛനും അമ്മയും, ആ കൊച്ച് CAക്ക് പഠിക്കുന്ന കൊച്ചാണ്. ആ കുട്ടി ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. കാരണം അതിനവർ പലതും പറയാം, ലക്ഷ്യത്തോടെ CA എടുക്കണമെന്നുള്ള ഒരു രീതിക്കാണ്. പിന്നെ ഈ കേസിലൊരു സ്ത്രീയുണ്ട്. ആ സ്ത്രീക്ക് ഈ കുട്ടിയുടെ മരണാനന്തര ചടങ്ങിൽ അവർ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് അവർ ഈ കാര്യത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ അവർ വളരെ ആഹ്ലാദത്തോടെ സംസാരിക്കുന്നതായിട്ടാണ്, അവർക്കൊരു വിഷമമില്ല. എന്നാൽ ഈ കുട്ടിയായിട്ട് വളരെ ആത്മബന്ധമുള്ള ഒരു സ്ത്രീയാണ്. ഈ കുട്ടി നിന്നിരുന്ന ഹോസ്റ്റലിൻ്റെ റിസപ്ഷനിസ്റ്റാണ് ആ സ്ത്രീയെ. കുറേ നാളായിട്ടുള്ള പരിചയം, ഇവരും ഫോണിലൊക്കെ സംസാരിക്കുകയും കാണുകയൊക്കെ ചെയ്തിട്ടുള്ള. പക്ഷേ ആ കുട്ടി എന്നിട്ടും മരിച്ചു കിടക്കുന്ന ചടങ്ങിൽ, മരണച്ചടങ്ങിൽ ഈ സ്ത്രീ വന്നിട്ട് അവർ മാറി നിന്ന് അതേപ്പറ്റിയൊക്കെ സംസാരിക്കാൻ വളരെ സന്തോഷമായിട്ട് സംസാരിക്കുന്നതായിട്ട്. പിന്നെ മിഷേലിൻ്റെ വയറ്റിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മിഷേലിൻ്റെ വയറ്റിൽ ക്യാരറ്റിൻ്റെ അതിൻ്റെ ഇതിൻ്റെയൊക്കെയാണ് അംശം വന്നത്. അത് ഹോസ്റ്റലിൽ ഒരാഴ്ചയായിട്ട് ക്യാരറ്റിൻ്റെ ഇതൊന്നും വെച്ചിട്ടില്ല എന്ന് അവിടെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട് ഈ അച്ഛനും അമ്മയും. അപ്പോൾ ആ മരിക്കുന്നതിന് തൊട്ട് മുന്നേ ഒരു 3 മണിക്കൂർ മുന്നേ ആയാലും ആ കുട്ടി ഫുഡ് കഴിച്ചിട്ടുണ്ട്. ആ കൊച്ച് ഹോട്ടലിലൊന്നും കയറി തന്നെ ഒട്ട് കഴിക്കത്തുമില്ല. പിന്നെ ഗോശ്രീ പാലത്തിൻ്റെ മുകളിൽ നിന്ന് ചാടിയെന്ന് പറയുന്ന ആ ഒരു കഥ ഒരു CA ഉണ്ടാക്കിയതാണെന്നാണ് പറയുന്നത്. ആ CA ഇവർ ആദ്യം ഈ ഹോസ്റ്റലിൻ്റെ മുന്നിൽ തന്നെയുള്ള ഒരു പോലീസ് സ്റ്റേഷൻ, എറണാകുളത്തുള്ള വനിതാ പോലീസ് സ്റ്റേഷനാണ്. അവിടെ കയറിയിട്ട് അവർ പറഞ്ഞു ഞങ്ങളുടെ അതിർത്തിയല്ല ഇത്, ഞങ്ങളല്ല അന്വേഷിക്കുന്ന, കസബയോ അങ്ങ് സെൻട്രോ അങ്ങോട്ടൊക്കെ പോകണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ സെൻട്രലോ കസബയിലൊക്കെ പോയിട്ട് അവിടെ കുറേ നേരം പിടിച്ചിരുത്തി ഇവരെ ഒത്തിരി ബുദ്ധിമുട്ടിക്കുകയൊക്കെയാണ് ചെയ്തത്. എന്താണെങ്കിലും ഈ പോലീസ് ഉന്നതരായിട്ടുള്ള ആൾക്കാരെല്ലാം അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്ത് വിട്ട് ഈ CA ഇവരൊന്ന് കാണാൻ ശ്രമിച്ചിട്ട് CA എന്ത് വന്നാലും സമ്മതിച്ചിട്ടില്ല. അവസാനം ഇത് മീഡിയക്കാർ ഏറ്റെടുത്തെന്ന് കണ്ടപ്പോൾ CA ഇവരെ വിളിച്ചിട്ട് അപ്പം തന്നെ ഇങ്ങനെ എഴുതി വെച്ച് തിരക്കഥ എഴുതി വെച്ചിരിക്കുന്ന പോലെ CA പറയുന്നതായിട്ടാണ് ഇവർ പറയുന്നത്. ഫ്ലവേഴ്സ് ചാനലിൽ നിങ്ങൾക്ക് ഇതൊക്കെ കേൾക്കാവുന്നതാണ്. എന്നാ മിഷേൽ ഗോശ്രീ പാലത്തിൻ്റെ മുകളിൽ നിന്ന് ചാടിയതാണ്. ഒന്നാം പാലത്തിൻ്റെ മുകളിൽ നിന്ന് ചാടി, പിന്നെ അത് രണ്ടാം പാലത്തിൻ്റെ ഇതിലായി. അപ്പോൾ മിഷേലിൻ്റെ അമ്മ പറയുന്നുണ്ട്, അങ്ങനെ 24 മണിക്കൂർ വെള്ളത്തിൽ കിടന്നിട്ടുണ്ട്, കണ്ണൊക്കെ തിന്നുന്ന ഒരു ജീവിയുടെ പേര് എന്തൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ പോസ്റ്റ്മോർട്ടത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പോസ്റ്റ്മോർട്ടത്തിന് അവിടെ കൊണ്ടുപോയിട്ട് കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആയിരിക്കാം ആദ്യം, വേറെ എവിടെയോ ആണ്. അപ്പോൾ അവിടെ മോർച്ചറി ഇതുണ്ടായിട്ടും ഫ്രീസർ ഉണ്ടായിട്ടും ഫ്രീസറിലോട്ട് വെക്കാതെ പ്ലാസ്റ്റിക് പൊതിഞ്ഞ് കെട്ടി അവിടെ പ്ലാസ്റ്റിക് കയറും ഉപയോഗിച്ച് പ്ലാസ്റ്റിക് പൊതിഞ്ഞ് കെട്ടി അവിടെ വെറുതെ ഇട്ടിരുന്നു എന്നുള്ള ആ മുകളിൽ നിന്നുള്ള എന്തൊക്കെയോ ഓർഡറുകളാണ് ഇതിൻ്റെ അകത്ത് നടക്കുന്നത്. അപ്പോൾ അതിൽ കുറേ സത്യസന്ധരായിട്ടുള്ള ആൾക്കാർ ഇവരോട് ചെന്ന് ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഈ പോസ്റ്റ്മോർട്ടത്തിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം എന്താണേലും ഇത് നടത്തിയത് വളരെ ഉന്നതരായ കുറേ ആൾക്കാർ. അത് നടത്തിയത് അവരുടെ പ്ലാനിങ് സംവിധാനമൊക്കെ ചെയ്ത് അവർ തിരക്കഥയൊക്കെ എഴുതി വളരെ കാര്യമായിട്ട് നടത്തുകയാണ് ചെയ്തത്. ആരാണ്ടൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്, കഥാപാത്രങ്ങളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ ഒരു കുഞ്ഞു പോലും അറിയാതിരിക്കുന്ന രീതിയിലാണ് ആ കൊച്ചിൻ്റെ മിഷേലിൻ്റെ അച്ഛൻ ലാസ്റ്റ് ഫ്ലവേഴ്സ് ചാനലിൽ പറയുമ്പോൾ, എൻ്റെ മോളെ ഇവരെന്തിനോ കാര്യം പീഡിപ്പിച്ചിട്ടൊന്നുമില്ല, പക്ഷേ കൈയൊക്കെ പിടിച്ച് മർദ്ദിച്ച് പിടിച്ചതിൻ്റെ വളരെ ബലിഷ്ഠമായ കൈ കൊണ്ട് ഉപദ്രവിച്ച പോലെ ആ കൊച്ചിൻ്റെ കൈയുടെ മുട്ടിനൊക്കെ പാടുണ്ട്. പിന്നെ ഒരു കമ്മൽ ഇങ്ങനെ പറിച്ചെടുത്ത പോലെ ഉണ്ട്. അപ്പോൾ ആ കൊച്ചിനെ ഉപദ്രവിച്ചിട്ടുണ്ട്, എന്തോ കാര്യത്തിന് വിളിച്ച് ഉപദ്രവിച്ചിട്ടുണ്ട്. അപ്പോൾ അവസാനം എൻ്റെ മോള് പപ്പ മമ്മിന്ന് വിളിച്ച് ഒത്തിരിയും കരഞ്ഞിട്ടുണ്ടാവില്ലേ എന്ന് പറഞ്ഞ് അയാൾ ഹൃദയം പൊട്ടിയാണ് സംസാരിക്കുന്നത് ആ കൊച്ചിൻ്റെ അച്ഛൻ ഫ്ലവേഴ്സ് ചാനലിൽ. ഇതെല്ലാം ഇരിക്കുന്ന വളരെ വളരെ ഉന്നത സ്ഥാനത്ത് നിന്നവരാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നതാണ് അവർ വിശ്വസിക്കുന്നത്, ആ കുട്ടിയുടെ അച്ഛനും അമ്മയും വിശ്വസിക്കുന്നത്. പക്ഷേ എങ്കിൽ ആ ഒരു സംഭവം നടന്നതിന് ശേഷം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരെല്ലാം ഈ പൈസയ്ക്ക് മറിയുകയാണ് ചെയ്യുന്നത്. പൈസയ്ക്ക് മറിഞ്ഞിട്ട് ഈ കേസ് ആത്മഹത്യ എന്നും പറഞ്ഞ് അങ്ങ് എഴുതി തള്ളുകയാണ് ചെയ്യുന്നത്. CBI അല്ല, ക്രൈംബ്രാഞ്ച് അല്ല, ആരന്വേഷിച്ചാലും കണ്ടുപിടിക്കാത്ത രീതി ആത്മഹത്യയാക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ വേറൊരു വീഡിയോ ചുമ്മാ കണ്ടായിരുന്നേ.
പിറവത്തെ സിനിമാ താരത്തിന്റെ മകൻ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന സംശയം കാട്ടി പോലീസിൽ പരാതി നൽകിയിട്ടും പോലീസ് അവരെ ചോദ്യം ചെയ്യുകയോ ഫോൺ അടക്കമുള്ളവ പരിശോധിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് മിഷേലിന്റെ അച്ഛൻ ആരോപിക്കുന്നു. നിലവിൽ മിഷേലിന്റെ മരണത്തിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ള ക്രോണിൽ മറ്റു ചിലർക്ക് വേണ്ടി മിഷേലിനെ കെണിയിലാക്കി എത്തിച്ചു കൊടുത്തതാണെന്ന് അച്ഛൻ ആരോപിക്കുന്നു. ക്രോണിന്റെ ഫോൺ വിശദമായി പരിശോധിക്കാതെ പോലീസ് ഒഴിഞ്ഞുമാറിയെന്നും സിനിമാ താരവുമായുള്ള പോലീസിന്റെ ഒത്തുകളിയാണിതെന്നും അദ്ദേഹം ആരോപിച്ചു. മിഷേലിന്റെ ഫൈബർ സ്ട്രാപ്പുള്ള വാച്ച്, മൊബൈൽ ഫോൺ, മോതിരം, ബാഗ്, ഷാള്, ഹാഫ് ഷൂ എന്നിവയും കണ്ടെത്താനായിട്ടില്ല. മിഷേലിന്റെ മരണം സംബന്ധിച്ച കേസ് CBIക്ക് വിടണമെന്നാവശ്യപ്പെട്ട് പിതാവ് ഷാജി വർഗീസ് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു.
എവിടെ നിവേദനം കൊടുത്തിട്ടും ഈ കേസിന് ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല. ആരും സംസാരിക്കുക പോലും ഇല്ലാത്തൊരവസരത്തിൽ ഇപ്പോൾ എലിസബത്ത് ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ കാലം കണക്ക് ചോദിക്കുന്ന പോലെ എവിടെയെങ്കിലും ചാരം മൂടിക്കിടക്കുന്ന പല കേസുകളും ഒക്കെ ഇങ്ങനെ ദൈവത്തിൻ്റെ ഒരു ഇതുകൊണ്ട് പിന്നീട് വർഷങ്ങൾക്ക് ശേഷമൊക്കെ തെളിഞ്ഞ കാര്യങ്ങളൊക്കെയുണ്ട്. ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും അത്രയും നീറി നീറിയാണ് അവരതുപോലെ വളർത്തിക്കൊണ്ട് വന്ന ഒരു കൊച്ച് എന്ത് ആ കൊച്ച് ഒരിക്കലും ആത്മഹത്യ ചെയ്യത്തില്ല. ആ കൊച്ചിനെ എന്തിനു വേണ്ടി കൊന്നു, ആര് കൊന്നു എന്നുള്ളതിന് ഒരു ഉത്തരം ഇതുവരെ കിട്ടിയിട്ടില്ല. അത് വലിയ വലിയ ആൾക്കാർ, വലിയ ഏമാമാരെന്ന് പറയുന്ന പോലെ അങ്ങനെ അത് മൂടപ്പെട്ടിരിക്കുവാണ്. അതിനെപ്പറ്റിയാണ് എലിസബത്ത് ഒരു സംശയം പറയുന്നത്. കാരണം പോസ്റ്റ്മോർട്ടം കാര്യമാണേലും ഈ ഓരോ കാര്യം പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ടുള്ള ഇവരുടെ അനുഭവങ്ങൾ ഇതെല്ലാം ഇവർ പറയുന്നുണ്ട്. കുറേ അധികം ആൾക്കാർ നിങ്ങൾക്ക് ഫ്ലവേഴ്സിൽ പോയാൽ അത് കാണാം, അതിൻ്റെ വീഡിയോ ഉണ്ട്, ഇവരെ അച്ഛനും അമ്മയും സംസാരിക്കുന്ന വീഡിയോ ഉണ്ട്. അതെനിക്കിവിടെ എടുത്ത് അതിൻ്റെ ക്ലിപ്പ് കാണിക്കാൻ പറ്റില്ല, കോപ്പി റൈറ്റ് കിട്ടും ഫ്ലവേഴ്സ് ചാനലിൽ നിന്ന്. അതുകൊണ്ടാണ് ഞാനത് കാണിക്കാതെ ഇന്നിപ്പം ഞാനവിടെ കമൻറ്റ് കണ്ടു, എലിസബത്തിൻ്റെ വീഡിയോ കണ്ടിട്ട് വന്നതാണെന്നും പറഞ്ഞ്. ശരിക്കും നമുക്ക് എലിസബത്തിൻ്റെ ആ വീഡിയോ കാണുമ്പോൾ അത് പോയി കാണാൻ തോന്നും. നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ യൂട്യൂബിൽ തന്നെ കേൾക്കാനുള്ളതേ ഉള്ളൂ. ഈ ഒരു അച്ഛനും അമ്മയും ഈ കേസ് അവർ നല്ലപോലെ പഠിച്ചിട്ടുണ്ട്. അവർക്ക് എല്ലാം മൊത്തത്തിൽ അവർക്ക് ഇതിൻ്റെ അകത്ത് ഭയങ്കര കളി നടക്കുന്നതായിട്ട് അവർക്ക് മനസ്സിലായിട്ടുമുണ്ട്. പക്ഷേ സ്വാധീനവും പണത്തിൻ്റെ മുകളിൽ പരുന്തും പറക്കുക എന്ന് പറയുന്നതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നിസ്സഹായരായിട്ട് അവർ നിൽക്കുന്നത്. സത്യത്തിൽ കാണുമ്പോൾ അവരുടെ ആ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് നെഞ്ച് തകരും. കാരണം പണത്തിൻ്റെ മീതെ പണമിട്ടാണ് അത് മൂടിയിരിക്കുന്നത്. വലിയ വലിയ ആൾക്കാർ ചെയ്ത ഒരു കാര്യമാണ്, അത് പുറത്ത് വരാതെ പണത്തിൻ്റെ മുകളിലാണ് അത് നിൽക്കുന്നത്, ഒരു കാലത്തും പുറത്ത് വരാതെ. പക്ഷേ ദൈവം എന്നുള്ളൊരു ശക്തിയുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ മറ്റൊരു കാര്യം പറയുവാണെങ്കിൽ, ഈ കൈക്കൂലിയൊക്കെ മേടിക്കുന്ന ഓരോ ഉദ്യോഗസ്ഥരും, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനാണേലും ആരോഗ്യ വകുപ്പിലാണേലും എവിടെ നിന്നാണേലും കൈക്കൂലിയൊക്കെ മേടിക്കുന്ന ആൾക്കാർ അത് മേടിച്ചിട്ട് അവരുടെ മക്കൾക്ക് ചെലവിന് കൊടുക്കാനും അവരുടെ മക്കളെ ഏറ്റവും സന്തോഷിച്ചു കൊണ്ട് നടക്കാനും അവരുടെ മക്കൾക്ക് എന്തൊക്കെ വേണോ അതെല്ലാം വാങ്ങിക്കൊടുക്കാനുമാണ് ഇവരൊക്കെ ഇത് ചെയ്യുന്നത്. ഈ അനീതിക്കൊപ്പം ഇവരെല്ലാം നിൽക്കുന്നത് സ്വന്തം മക്കൾക്ക് വേണ്ടിയാണ്. അങ്ങനെ തന്നെയാണ്, അതിനൊന്നും വേറൊന്നും ആലോചിക്കണ്ട. സ്വന്തം മക്കളെ ഏറ്റവും അധികം സംതൃപ്തിയും സന്തോഷവുമായിട്ട് വളർത്താൻ വേണ്ടിയാണ് ഈ വൃത്തികെട്ട പരിപാടിയൊക്കെ ചെയ്ത് സകലരും കാശുണ്ടാക്കുന്നത്. ഈ കാശ് ഇങ്ങനെ കൊടുത്ത് മക്കളെ വളർത്തിയ ആ മക്കൾക്ക് ഈ വളർത്തുന്ന അച്ഛനും അമ്മയോടൊന്നും ഒരു സ്നേഹമില്ല. പുതിയ ന്യൂജൻ പിള്ളേർ ഇന്ന് കണ്ടിട്ടില്ലേ, ചെറിയ പിള്ളേരാണ്. ആ പയ്യനെ, ഒരു പയ്യനെ ചെറിയ വാക്ക് തർക്കത്തിൻ്റെ പേര് ചെറിയ പിള്ളേർ, അങ്ങ് 15 വയസ്സുള്ള പിള്ളേരാണ് ഇന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച ഒരാളെ കൊന്നിരിക്കുന്നത്. കൊന്നിട്ട് ശേഷമുള്ളൊരു വാട്സാപ്പ് സന്ദേശമുണ്ട്, അവൻ കൊല്ലപ്പെടും എന്ന് പറഞ്ഞാൽ കൊല്ലപ്പെട്ടിരിക്കും, ഇപ്പം എങ്ങനെയുണ്ട്, പിന്നെ അവൻ്റെ കണ്ണ് കണ്ടോന്ന്, കണ്ണൊക്കെ ഇടിച്ച് ചതച്ചിട്ടുണ്ട്, അതാണ് പറയുന്നത്. അപ്പം ക്രൂരതയുടെ പര്യായമായിട്ടാണ് ന്യൂജൻ പിള്ളേർ വരുന്നത്. ഇപ്പം അഫാൻ തന്നെ ചെയ്തത് കണ്ടില്ലേ, ക്രൂരതയാണ്, അതിന് വയസ്സൊന്നും ഒരു വിഷയമല്ല. അപ്പം ന്യൂജൻ പിള്ളേരുടെ രീതി ഈ പല കാര്യം കൊണ്ട് ഇപ്പം സമൂഹത്തിൽ നടക്കുന്ന പല കാര്യം അവരെ സ്വാധീനിച്ച് അവർക്ക് നമ്മൾ പണ്ടത്തെ തലമുറ ചിന്തിക്കുന്ന പോലെയല്ല, അവർ വേറൊരു രീതിക്കാണ് ചിന്തിക്കുന്നത്. അവർക്ക് യാതൊരു വ്യക്തിബന്ധമോ സ്നേഹമോ അങ്ങനെയുള്ള വികാരങ്ങളൊന്നും ഇല്ലാത്ത രീതിക്ക് വളർന്നുകൊണ്ടിരിക്കുക. എല്ലാവരെയും അല്ല പറയുന്നത്. അപ്പം നമ്മൾ മറ്റുള്ളവരെ ചതിച്ച് കുറേ കാശുണ്ടാക്കിയിട്ട് മോന് ബൈക്ക് മേടിച്ചു കൊടുക്കുകയോ മോന് കാറ് മേടിച്ചു കൊടുക്കുകയോ ഇതൊന്നും ചെയ്താൽ ആ പിള്ളേർക്ക് അച്ഛനും അമ്മയോടൊന്നും സ്നേഹം ഉണ്ടാവില്ല. വെട്ടിരവ എടുത്ത് വെട്ടി, ചിലപ്പോൾ വടിവാളെടുത്ത് വെട്ടി ഇന്നല്ലേ നാളെ കൊല്ലാം. അപ്പം ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ ഫലം അങ്ങനെയാണേലും കിട്ടും. കാലം കണക്ക് ചോദിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെയാണേലും കിട്ടും. അതുകൊണ്ട് ഈ കൈക്കൂലിയൊക്കെ മേടിച്ച് മറ്റുള്ളവരുടെ ശവം മേടിച്ചെടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. എന്ത് പറഞ്ഞാലും എനിക്കിതൊരു എലിസബത്ത് ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്കൊരു അതിശയമാണ് തോന്നുന്നത്. മിഷേലിൻ്റെ കേസ് കേട്ട് ചാരം മൂടി കിടക്കുന്നതാണ്, ആരും പറയുന്നില്ല, സംസാരിക്കുന്നില്ല. വീണ്ടും ഒരു ടോപ്പിക്കായിട്ടിപ്പം എലിസബത്തിലൂടെ എന്തെങ്കിലും ഒരു മാറ്റം വന്നാൽ നന്നായിരുന്നു. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.